ശ്രീ ബാലനാണ് പാലക്കാട് നിന്നും വിളിക്കുന്നത്. ശ്രീ ബാലൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇത് വസ്തുതയോ അല്ലെങ്കിൽ ഒരു PR എക്സർസൈസോ?
കിരൺ ഭായ് നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഈ സർക്കാർ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷേ ഈ അതിദാരിദ്ര്യം ഇല്ലാത്തൊരു സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിലുള്ള ഒരു തള്ളായിട്ട് കണ്ടുവരും. അതങ്ങനെയാണല്ലേ സ്ഥിതി. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ സമ്പൂർണ്ണ വൈദ്യുതി ഇല്ല അല്ലെങ്കിൽ സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ, അത് പോട്ടെ, അതിന് ന്യായീകരിക്കാൻ വഴികളുണ്ട്. നമ്മുടെ മഞ്ഞക്കാട് തന്നെ ശരിക്കും നമ്മുടെ കൺമുന്നിൽ കിടക്കുകയാണ്. 5.5 ലക്ഷം മഞ്ഞക്കാട്, ഞാൻ മുഴുവൻ കൂട്ടണ്ട, ഞാൻ 5.5 ലക്ഷം മഞ്ഞക്കാടില് ഈ പാർട്ടിക്കാർ വേണമെങ്കിൽ സ്വജനപക്ഷപാതം നടത്തിയിട്ട് വേണമെങ്കിൽ ഒരു 2 ലക്ഷം പേർക്ക് തന്നെ സ്വന്തക്കാർ വരുമാനമുള്ളവർ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടാവും. ബാക്കിയുള്ള കണക്ക് കൂട്ടി കഴിഞ്ഞാലും വേണ്ട ഒരു 3 ലക്ഷം കിടക്കാനാണ്. അപ്പോൾ ഈ സർക്കാരിന്റെ 64-ന്റെ കണക്ക് തെറ്റാണ്. ഇനി അതൊക്കെ പോട്ടെ, ഞാൻ ഈ പിന്നെ ദാരിദ്ര്യം എന്ന് പറഞ്ഞ ഇപ്പോഴും ഏറ്റവും കൂടുതൽ നമ്മുടെ ആളുകൾ പറഞ്ഞ മാതിരി ഇപ്പൊ ഞാൻ പാലക്കാടാണ്, പാലക്കാടോ ഷൊർണൂരോ ഒറ്റപ്പാലോ കുളപ്പുള്ളിയോ മണ്ണാർക്കാടും ചെർപ്പുളശ്ശേരി എന്നല്ല ഈ ദാരിദ്ര്യം. ആദിവാസി മേഖലകളിലാണ് ഈ ഏറ്റവും കൂടുതൽ ഈ ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ പാലക്കാട് ജില്ലയുണ്ട്, മലപ്പുറം ജില്ലയുണ്ട്, കോഴിക്കോട് ജില്ലയുണ്ട്, വയനാടുണ്ട്, ഇടുക്കി. ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം പോയിരുന്ന ഒരാളാണെന്ന് പറയുന്നത് കാര്യം. ആദിവാസികളുടെ കാര്യം ഇന്നും കട്ടപ്പുകയാണ്. നവജാത ശിശുക്കൾ മരിക്കുന്നു, ഗർഭസ്ഥ ശിശുക്കൾ മരിക്കുന്നു. ഇതൊന്നും ഇപ്പോ സെറിലാക്ക് കുടിച്ചിട്ടോ അല്ലെങ്കിൽ ബോൺവിറ്റ കുടിച്ചിട്ടോ ഒന്നല്ല, കാരണം പട്ടിണി തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഇത് മാറ്റാനുള്ള ശ്രമം നടത്തുക. പക്ഷെ എനിക്ക് ഈ പിന്നെ ഈ വലിയ ഇത് പറയുന്ന പോലെ അതിദാരിദ്ര്യം ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ട് വരുന്നത്. ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിപ്പോ തെരഞ്ഞെടുപ്പിന് മുന്നിലുള്ള ഒരു തള്ളായിട്ട് കണ്ടാൽ മതി, എത്ര കണ്ടുള്ളൂ.
ശരി, താങ്കളുടെ പറഞ്ഞോളൂ.
ഹലോ, കട്ടിയല്ലേ കിരൺ? ആ, നമ്മുടെ പിന്നെ കേരളത്തിന്റെ 69-ാം പിറന്നാളാണല്ലോ ഇന്ന്. 1956-ലാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. 2016-ലാന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. ഒരു പിന്നെ എന്താ പറയുക, ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും ഇല്ലാത്ത ഒരു മനുഷ്യരായി ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെന്ന് ആശംസിക്കണം. ഓക്കെ.
ശരി, ഓക്കെ. ശ്രീ ബാലൻ. ശ്രീ ക്രിസ്റ്റഫറാണ് കൊല്ലത്ത് നിന്നാണ്. ശ്രീ ക്രിസ്റ്റഫർ, ഈ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാന പ്രഖ്യാപനം എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
അതിനെ വളരെ ഗൗരവമായി തന്നെ കേരളം, ഹലോ കേൾക്കാമോ എന്നെ?
കേൾക്കാൻ പറഞ്ഞോളൂ.
ഓക്കെ. അത് ആ പ്രഖ്യാപനത്തെ വളരെ ഗൗരവമായി തന്നെ കാണുന്ന കൂട്ടത്തിലാണ് ഞാൻ. കേരളം എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിന്റെ അതേ ഫോക്കസിൽ തന്നെയാണ് ഞാനും കാണുന്നത്. കാരണം ഇത്
ശ്രീ താങ്കൾ ക്രിസ്റ്റഫർ, താങ്കളുടെ തൊട്ട് മുമ്പ് പറഞ്ഞ ആൾ പറഞ്ഞത് താങ്കൾ കേട്ട് കാണുമല്ലോ. ഈ കേരളത്തിലെ ആദിവാസി മേഖലയിലൊക്കെ അവസ്ഥ ഇപ്പോഴും പോഷകാഹാരക്കുറവ് കൊണ്ട് മരിക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുണ്ടാവുന്ന ഒരു നാട്ടിൽ ശ്രമം ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ആ ശ്രമം കൊണ്ട് അതിദാരിദ്ര്യമുക്തമായി എന്നൊക്കെ പറയുന്നത് കടന്ന കൈയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കേട്ടിരുന്നു. അല്ല, ഇതിനകത്ത് താങ്കളും ഒരു മാധ്യമപ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സത്യം എന്താണെന്ന് അറിയാവുന്നവരാണ് നിങ്ങൾ. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ശേഷി കൂടുതലാണ് നിങ്ങൾക്ക്. അതെങ്ങനെ നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതല്ല. ദാരിദ്ര്യവും ഈ അതിദാരിദ്ര്യവും രണ്ടായി കാണേണ്ടതുണ്ട് എന്നുള്ളത്, ഇതിനെ രണ്ടിനെയും കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞാനത് വ്യക്തമാക്കി തരാം. എനിക്ക് സമയം തരികയാണെങ്കിൽ ഞാനത് വ്യക്തമാക്കി തരാം. കാരണം ദാരിദ്ര്യം എന്ന് പറയുന്നത് പോലും നമ്മളിപ്പോ ചില ആളുകൾ ചില ചെറിയ വീടുകൾ, പൊളിഞ്ഞ വീടുകൾ കാണിച്ചിട്ട് പറയുന്നത് ഇത് ദാരിദ്ര്യമാണ് എന്നുള്ളതാണ്. അതേ ദാരിദ്ര്യമാണ്, പക്ഷെ അവർ ചിലപ്പോൾ അതിദാരിദ്ര്യത്തിൽ പെടില്ല. കാരണം ആ വീട്ടിൽ അധ്വാനിച്ച് കുടുംബം പോറ്റാൻ ശേഷിയുള്ള ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അയാള് അതിദാരിദ്ര്യത്തിൽ പെടില്ല. പക്ഷെ അതിദാരിദ്ര്യത്തെ കണ്ടെത്താനുള്ള പരിപാടി കേരളം തുടങ്ങി വെച്ചത് ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു കണക്കെടുപ്പിന്റെ ഭാഗമായി. കേരളത്തിലാണ് ഏറ്റവും കുറവ്, ഏറ്റവും കൂടുതൽ ബീഹാറാണ്. അവിടെ ഇപ്പം എത്രയോ ലക്ഷം കോടി രൂപയുടെ അമ്പലം പണിയാൻ പോകുന്നത്. പക്ഷെ കേരളത്തിൽ 0.71% മാത്രം ഉണ്ട് എന്ന് ദരിദ്രരുണ്ടെന്ന് കണ്ടെത്തിയത് കേന്ദ്ര സർക്കാരാണ്. ആ കണ്ടെത്തലോടുകൂടി ഇവിടെ ദരിദ്രരുണ്ടാകാൻ പാടില്ല എന്നുള്ള ഇച്ഛാശക്തിയുള്ളൊരു സർക്കാർ അതില്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് 4 വർഷം കഴിഞ്ഞു. അത് അന്ന് തന്നെ ഈ 2021 ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ഈ സർക്കാർ പറഞ്ഞിരുന്നു 2025 നവംബർ 1 അതിന്റെ പ്രഖ്യാപനം നടത്തുന്ന രീതിയിലുള്ള പരിപാടികൾ ഇത് അതിദരിദ്രരെ കണ്ടെത്തി അത് പരിഹരിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുമെന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇലക്ഷന് മുമ്പ് എന്തോ നാടകം കളിക്കുന്നു എന്ന് വ്യാപകമായി.
ശ്രീ ക്രിസ്റ്റഫർ, അവിടെ തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ അതിദരിദ്ര ആ ജീവിതത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി സർക്കാർ പരിശ്രമിച്ചില്ല എന്നല്ല ഈ ആരോപണങ്ങൾ ഉയരുന്നത്. അത്തരം പരിശ്രമങ്ങളൊക്കെ സർക്കാർ നടത്തിയിട്ടുണ്ട്. മുമ്പും പല സർക്കാരുകളും അത്തരം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ സർക്കാർ ചിലപ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ നടത്തിയിട്ടുണ്ടാവും. പക്ഷേ അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറി എന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിനെ ഒത്ത ഒരു നിലയിലേക്ക് മാറിയിട്ടുണ്ടോ? അവിടെയാണ് ഗൗരവമായ ചോദ്യങ്ങൾ ഉയരുന്നത്.
തീർച്ചയായും ഞാനിത് പറയുന്നത് ഈ കേരളം ഭരിക്കുന്ന സർക്കാർ മുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു കണക്കെടുത്തുകൊണ്ട് അത് ജനങ്ങളിലേക്ക് ഇത്ര പേരെ കണ്ടെത്തി ആ ദാരിദ്ര്യം അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്നു എന്ന് പറയുകയല്ല ചെയ്തത്. കേരളത്തിനകത്ത് ഏകദേശം 4 ലക്ഷത്തോളം വരുന്ന സന്നദ്ധ പ്രവർത്തകരെ ഇതിന്റെ കണക്കെടുക്കുവാൻ വേണ്ടി ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഓരോ തെരുവിലും നടന്ന് കണ്ടുപിടിക്കപ്പെട്ട ആളുകളാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ കൊച്ചു ചെറ്റ വീടിന്റെ അപ്പുറത്തേക്ക് ചിലപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിനകത്ത് താമസിക്കുന്ന വീട്ടിലെ ആളുകൾക്ക് ചിലപ്പോൾ അതിദരിദ്രരായിരിക്കും. കാരണം ആ വീട്ടിൽ പണിയെടുത്ത് ജീവിക്കാൻ ശേഷിയുള്ള ഒരാളില്ലാതിരിക്കുക, ആ വസ്തുവോ വീടോ കൈമാറ്റം ചെയ്യാൻ പറ്റാത്ത നിലയിൽ കേസിൽപ്പെട്ട് കിടക്കുക, ആ വീട്ടിൽ ആരോഗ്യമുള്ള ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഭർത്താവ് കിടക്കുന്നതുകൊണ്ട് അയാളെ സംരക്ഷിക്കാൻ തൊഴിലിന് പോകാൻ കഴിയാതെ അയാളെ സംരക്ഷിക്കാൻ വേണ്ടി വീട്ടിലിരിക്കേണ്ടി വന്നാൽ ആ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റ് വീടുള്ള അതിദരിദ്രനും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്.
ശരി
അപ്പം ഏതെങ്കിലും ചെറ്റ വീട് കാണിച്ചുകൊണ്ട് ദാരിദ്ര്യം ഇല്ലാത്ത സ്ഥലമാണ് കേരളം എന്നല്ല, ദരിദ്രരും അതിദരിദ്രരെയും കണ്ടെത്താൻ വേണ്ട മാനദണ്ഡം സർക്കാർ മുന്നോട്ട് വെക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നതിന് ഗൗരവമായി തന്നെ അത് കണ്ടുകൊണ്ട് അതിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യും.
ശരി, ക്രിസ്റ്റഫറിന്റെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ശ്രീ വിജയനാണ് കൊല്ലത്ത് നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. ശ്രീ വിജയൻ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്?
നമസ്തേ സാറേ.
നമസ്കാരം.
ഇപ്പം കൊല്ലത്ത് നിന്ന് മൂന്നാമത്തെ ആളാ വിളിക്കുന്നത്. കൊല്ലത്ത് നിന്ന്.
ശരി, കൊല്ലംകാരൊക്കെ കൂടുതൽ പേരെ വിളിക്കുന്നത് സന്തോഷം.
ആദ്യം പറഞ്ഞ ആള്
ഞാനും ഒരു കൊല്ലം ജില്ലക്കാരനാണ്.
ഇവിടെ ഒരു മനുഷ്യനും പട്ടിണി കിടക്കുന്ന ആളുകളില്ല. ഇവിടെ മഞ്ഞക്കാടിന്റെ, ഞാൻ താമസിക്കുന്ന എന്റെ ചുറ്റുവട്ടത്ത് ഞാൻ കാണുന്നത് മഞ്ഞക്കാടിന്റെ ഉടമകൾ ഒരുപാട് പേരുണ്ട്. അതിന് ഇല്ല ഈ മഞ്ഞക്കാടിന് ഇവര്
ശ്രീ വിജയൻ, പട്ടിണി കിടക്കുന്ന മഞ്ഞക്കാർഡിന് ഉടമകളെല്ലാവരും പട്ടിണി കിടക്കുന്നവരൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞത് പട്ടിണി കിടക്കുന്ന ആ പട്ടിണിയുടെ ഒരു അർത്ഥത്തിൽ വാച്യാർത്ഥത്തിൽ പറഞ്ഞാണ്. അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ എണ്ണം അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
പാർപ്പിടവുമില്ല.
പാർപ്പിടവും ഇല്ല, എത്രയോ പേര് കട തന്നെ കിടക്കുന്നു.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതെല്ലാം എപ്പോഴും ഉണ്ട്.
ഇല്ലെന്നൊക്കെ പുള്ളി പറഞ്ഞാലെങ്കിലും ഈ പ്രേക്ഷകര് അത് കണ്ട് നമ്മളിവിടെ ജീവിക്കുന്നവരല്ലേ.
ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിലും അടുത്ത നേരത്തെ ഭക്ഷണത്തിന് വക കണ്ടെത്താൻ കഴിയാത്ത മനുഷ്യരിപ്പോഴും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്.
എന്റെ വില്ലേജിൽ തന്നെ എത്ര പേരെ എടുക്കാന്നറിയാം ഇപ്പം
അതിൻ്റെ എണ്ണം വളരെ കുറവായതുകൊണ്ട് നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എന്റെ വില്ലേജിൽ തന്നെ ഒരുപാട് പേരെ എടുക്കാൻ സാറേ ഈ പറഞ്ഞ കണക്കിന്.
താങ്കൾ ഏത് വില്ലേജാണ്?
പിന്നെ എന്റേത് തൃക്കടവൂർ വില്ലേജ്.
ഏതാണ്? Chirakkadavu,
Thrikkadavoor.
Thrikkadavoor. Okay okay okay,
ആ, അത് നമ്മൾക്ക് പറയുന്നതിന് നാണക്കേടുണ്ട്. എന്നാലും പറയാതെ സാറ് ചോദിച്ചോണ്ട് ഞാനങ്ങ് പറഞ്ഞു, അല്ലെങ്കിൽ ആദ്യമേ തന്നെ ഞാനങ്ങ് പറഞ്ഞു. പറയുന്നതൊരു മോശമല്ലേ നമ്മുടെ വില്ലേജ് അങ്ങനെ ആണെന്ന്.
ശരി
പക്ഷേ ഇത് ശരിക്കും PR work തന്നെ എന്റെ നിഗമനം.
ശരി. ശ്രീ വിജയനാണ്. ചില യൂട്യൂബിലെ കമൻറ്റുകൾ കൂടി വായിക്കേണ്ടതുണ്ട്. ശ്രീ ഡേവിഡ് വിജയ് പള്ളുരുത്തി ഒരു അല്പസമയം ഒന്ന് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ചില കമൻറ്റുകൾ വായിക്കാത്തതിന് കമൻറ്റ് വായിക്കുക കമൻറ്റ് വായിക്കുമെന്ന് പറഞ്ഞ് ആവർത്തിച്ച് ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന് എന്തിനും ഏതിനും എതിർക്കുന്ന നിലപാട് നാടിന് ആപത്താണ് എന്ന് ഗൗതം എം പറയുന്നു. എ കെ കൃഷ്ണൻകുട്ടി പറയുന്നു. ന്യൂസ് 18 ഇതിൻ്റെ വിശദാംശങ്ങൾ പ്രേക്ഷകരെ അറിയിക്കണമെന്ന് പറയുന്നു. ശ്രീ എ കെ കൃഷ്ണൻകുട്ടി, നമ്മൾ വിശദമായി തന്നെ നേരത്തെയൊക്കെ പകൽ സമയങ്ങളിലൊക്കെ അതിൻ്റെ വിശദാംശങ്ങൾ ഇന്നും ഇന്നലെയും ഒക്കെ എടുത്തതാണ്. നാടിന് പുരോഗതി വേണം, നാടിൻ്റെ വികസനം വേണം, എന്തിനു ഏതിനും എതിർക്കുന്ന ഈ പ്രതിപക്ഷത്തിൻ്റെ ജൽപ്പനങ്ങളൊന്നും ജനങ്ങൾ ചവിട്ടി മുന്നോട്ട് പോകുമെന്നൊക്കെ ഗൗതം പറയുന്നു. സമന്വയ പറയുന്നു, ദരിദ്രമുക്തമായത് ഒരു പ്രശസ്ത തറവാടാവും, റാൻ മൂളുന്ന കുറേ അടിമകളും എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ സുനിൽകുമാർ പറയുന്നു, സർവേ നടത്തുന്നതും പ്രഖ്യാപിക്കുന്നതുമെല്ലാം ഒരാൾ, സൃഷ്ടി സ്ഥിതി സംഹാരമെല്ലാം ഒരാൾ, വെറും ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണെന്ന് പറയുന്നു. അതിദരിദ്രനായ ഒരാളെന്ന് പറഞ്ഞ് ആരെയും അവതരിപ്പിക്കാൻ ഒരു മാമാ ചാനലിലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം സർക്കാർ പറയുന്നത് സത്യം ആണെന്ന് തന്നെയാണ്. ശ്രീ എ കെ കൃഷ്ണൻകുട്ടി, അങ്ങനെ കേരളത്തിലെ മാമാ ചാനൽ എന്നൊക്കെ പറയുന്നത് താങ്കളുടേതായ അഭിപ്രായങ്ങൾ പറയുന്നു, അതൊക്കെ താങ്കളുടെ അവകാശം. ഓരോരുത്തർക്കും അവരവരുടേതായ ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് അഭിപ്രായങ്ങൾ പറയാം. അതിദരിദ്രരാ ആകെ ഇല്ലാതായിപ്പോയി കേരളത്തിൽ, ഇനി ദരിദ്രരില്ല എന്നൊക്കെ താങ്കൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും തെറ്റാണ്. അതിദരിദ്രരായ ജീവിക്കാൻ അടുത്ത നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത മനുഷ്യർ ഇപ്പോഴും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട് എന്ന് കരുതി ഈ അതിദരിദ്ര മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അതിനുവേണ്ടി 66,000 പേരുടെ ജീവിതത്തിൽ മെച്ചമുണ്ടാക്കിയതിനെ നമ്മൾ തള്ളിപ്പറയുകയല്ല. അങ്ങനെ അവരുടെ ജീവിതം മെച്ചപ്പെട്ടു, അവരുടെ ജീവിതത്തിലേക്ക് കൂടുതൽ സർക്കാർ ഇടപെടൽ നടത്തി, അതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് ഇവിടുത്തെ പട്ടിണി അവസാനിച്ചു എന്നൊന്നും കടത്തി പറഞ്ഞു കളയരുത്. ഒരു സാമാന്യ ലോജിക്കിലും അല്ലെങ്കിൽ ഒരു സാമാന്യ ചുറ്റും കാണുന്ന കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് വേണം താങ്കൾ അങ്ങനെ ഒരു അഭിപ്രായമൊക്കെ പറയാൻ. ശ്രീ സുനിൽകുമാർ പറയുന്നു, ഇനി BPL ration card കുറേ ഇല്ലാതാകില്ലേ, അപ്പോൾ കേന്ദ്രം 2 രൂപയ്ക്ക് കൊടുക്കുന്ന അരിയൊന്നും ഇനി കിട്ടില്ലായിരിക്കും, അപ്പോൾ ഇവരെന്തോ ചെയ്യും, പ്രഖ്യാപനം നടത്തിയാൽ വയറ് നിറയില്ലല്ലോ എന്ന് സുനിൽകുമാർ ചോദിക്കുന്നു. പിന്നീട് ഇവർ തമ്മിലുള്ള ചില തർക്കങ്ങളൊക്കെയാണ്. കോൺഗ്രസ് എന്തിനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞിരിക്കുകയാണ്.